സി പി ഐ എമ്മിന്, പ്രത്യേകിച്ചും സംസ്ഥാന കമ്മിറ്റിക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കുന്നത് രണ്ടേ രണ്ട് ജില്ലാ കമ്മിറ്റികളാണ്. ഒന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും മറ്റൊന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായ ആർ നാസർ pinarayi vijayan വിധേയപ്പെട്ട് മുന്നോട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിപ്പോകുന്ന ആളാണ്. എന്നാൽ R Nasar S D P I, Popular Front തുടങ്ങിയ സംഘടനകളുമായി ചേർന്നുകൊണ്ട് ആ പാർട്ടിയുടെ സംവിധാനം മറ്റൊരു തൊഴുത്തിൽ കെട്ടാൻ ശ്രമിക്കുന്നു എന്ന് ജി സുധാകരൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രമുഖർ തുറന്നടിച്ചതാണ്. കായംകുളം എം എൽ എ ആയ അഡ്വക്കേറ്റ് യു പ്രതിഭ ഈ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. തൻ്റെ മകനെ കഞ്ചാവ് കേസ് കുടുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സി പി ഐ എമ്മിലെ ചില ആളുകൾക്കും വളരെ വ്യക്തമായി വ്യക്തിവിരോധം തീർക്കാൻ കിട്ടിയ അവസരമായി ഉപയോഗിക്കുന്നു എന്ന് പ്രതിഭ തുറന്നടിച്ചത് അതുകൊണ്ട് തന്നെയാണ്. സി പി ഐ എമ്മിലെ നേതാക്കളിൽ പലർക്കും തന്നോട് കണ്ണുകടിയുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായ നിമിഷം മുതൽ തന്നെ സി പി ഐ എമ്മിലെ പലരും തന്നെ അവഹേളിക്കാനും തന്നെ നശിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ ദുഃഖത്തിൽ അവർ ആർത്തു ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്തിട്ടുള്ളത് താൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ പലതവണയായി ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ വ്യക്തമാക്കിയതാണ്. ജി സുധാകരനും ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് പറഞ്ഞിരിക്കുകയാണ്. തന്നെ തകർക്കാൻ, അതായത് അദ്ദേഹത്തിനെ തകർക്കാനും തൻ്റെ പ്രതിച്ഛായയെ ഇല്ലാതാക്കാനും താനൊരു പാർട്ടിയുടെ അന്തകനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, പാർട്ടിയുടെ കുലംകുത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനും ആർ നാസറും എച്ച് സലാമും എ എം ആരിഫും ചേർന്ന് ഒരു നെറുകേടിൻ്റെ ലീഗ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് വ്യക്തമായി വിളിച്ചു പറയാൻ ജി സുധാകരനെ പോലെ ചുരുക്കം ചില നേതാക്കൾക്ക് കേരള രാഷ്ട്രീയത്തിൽ ധൈര്യമുള്ളൂ. നമുക്കറിയാം, അമ്പലപ്പുഴയിൽ കഴിഞ്ഞ തവണ എച്ച് സലാം ജയിച്ചപ്പോൾ അദ്ദേഹം ആദ്യം പ്രതികരിച്ചത് ജി സുധാകരൻ തനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാണ് ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞത് എന്നതായിരുന്നു. ചിത്തരഞ്ജൻ ആലപ്പുഴയിൽ വിജയിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് തോമസ് ഐസക്കിൻ്റെ മൂന്നിലൊന്ന് ഭൂരിപക്ഷം പോലും തനിക്ക് കിട്ടിയില്ലല്ലോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് അതിന് തോമസ് ഐസക് പ്രചരണത്തിൽ തന്നോട് സഹകരിക്കണ്ടേ, സീറ്റ് കിട്ടാത്തതിൻ്റെ വിഷമം എന്ന രീതിയിൽ വീണ്ടും വീണ്ടും ആർത്തിയല്ലേ ആ മനുഷ്യന് എന്നതായിരുന്നു ചിത്തരഞ്ജൻ്റെ വാക്കുകൾ. ഒന്ന് ഓർക്കണം, കുടിപ്പക വെച്ചു പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ എം. ഇന്നലെ വരെ നേതാവെന്ന് വിളിച്ച അതേ നാക്കുകൊണ്ട് തന്നെ കൃത്യമായി മാറ്റി പല രീതിയിലും കേട്ടാലറയ്ക്കുന്ന ചീത്ത വിളിക്കാൻ ഒരു മടിയുമില്ലാത്ത സഹാക്കൾ അനേകം ഈ പാർട്ടിയിലുണ്ട് എന്നുള്ളത് ഓർക്കണം എന്നതാണ് ജി സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഇപ്പോഴത്തെ ഗതികെട്ട അവസ്ഥ കണ്ടാൽ മനസ്സിലാകുന്നത്. പരമകഷ്ടത്തിലാണ് ജി സുധാകരൻ്റെ അവസ്ഥ. ഒരു പാർട്ടി സമ്മേളനത്തിലും പങ്കെടുക്കരുത് എന്ന താക്കീതാണ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ജി സുധാകരന് കൽപ്പിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയായ ഉദയഭാനുവിൻ്റെ അവസ്ഥയും. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ്, പക്ഷേ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് വില കൽപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമം നടത്തുന്നുണ്ട്. കണ്ണൂർ ലോബിയാണിപ്പോൾ പത്തനംതിട്ട കാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് ഉദയഭാനു കൃത്യമായി തുറന്നടിച്ചത് അതുകൊണ്ടാണ്. താൻ നവീൻ ബാബുവിൻ്റെ ഘാതകരെ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അത് കണ്ണൂർ ലോബിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ തന്നെ നിരന്തരം വേട്ടയാടുകയാണ്. സൈബർ ലോകത്ത് വലിയ രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നു. അവർ ഇപ്പോൾ കണ്ണൂർ ലോബിക്ക് വേണ്ടി ഏതറ്റം വരെ കൊല്ലാനും ചാകാനും തുനിഞ്ഞിറങ്ങുന്ന രീതിയിലേക്ക് തയ്യാറെടുത്തിരിക്കുന്നു എന്ന് കെ പി ഉദയഭാനു പറയുമ്പോൾ അതിലെ വ്യക്തത മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.